ആവൂ, ഇതെന്താണ്? ഇത്രയും വലിയ വീട്ടിലെ പെണ്ണിനെ സ്നേഹിച്ചിട്ടാണ് നീ വിട്ടളഞ്ഞ് മരമണ്ടൻ.
അതിന് ഞാൻ ഈ വീട് ഇപ്പോഴല്ലേ കാണുന്നേ.
വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു സെൽഫി എടുത്തിട്ട് അയച്ചു തരാൻ പറഞ്ഞാൽ പോരായിരുന്നാ?
അവളത് തിരികെ പറഞ്ഞാൽ എന്ത് ചെയ്യും?
ഓ ശരിയാണല്ലേ.
ഡയലോഗ് അടിക്കല്ലേ?
എന്നാ
എന്നാ മരിയ?
ദേ ഗിഫ്റ്റ് ഒക്കെ ഞങ്ങൾ പൊട്ടിച്ചു തുടങ്ങിട്ടോ.
ഓ,
നോക്ക്,
എന്റെ ഈശോയെ, ദേ അന്ന, മധുരവെപ്പിന് സമയായി, നീ ഇങ്ങ് വന്നേ.
ഇത് കൊള്ളാലോ.
മധുരമൊക്കെ ഇവളുടെ കെട്ടിയോ നാളെ കൊടുത്തോളൂ.
ഇച്ച ഞാൻ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, വാ.
മെസ്സേജ് ചെയ്യില്ലേ, ഞാനങ്ങ് വന്നേക്കാം.
ഓക്കെ.
ദാ പൊട്ടിക്ക്.
ഹലോ, നമസ്തേ.
ഹായ്.
ഹായ് അണ്ണ.
Popular radio jockeys Jerry and Madhav, my friend.
Hi, hello,
ഇതാ അബു, ഞങ്ങളുടെ ഓഫീസ് സ്റ്റാഫ്.
ആ ഹലോ.
പ്യൂൺ, ഓഫീസിലെ പ്യൂണാണ്.
എന്നാ?
പക്ഷെ ശമ്പളം കൂടുതൽ എനിക്ക് ഇവരെക്കാളും അല്ലേ?
ആ.
ഫോട്ടോ.
ഇങ്ങ വന്നേരെ.
Thank you.
ഇപ്പൊ തന്നെ പൊട്ടിക്കാലോ.
അയ്യോ പൊട്ടിക്കാൻ പാടില്ല, പൊട്ടിക്കാൻ പാടില്ല.
ഓ, പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ഗിഫ്റ്റൊക്കെ അങ്ങനെ പൊട്ടിക്കാൻ പറഞ്ഞോ?
അടുത്ത ഫ്രണ്ട്സ് വരുന്ന ഗിഫ്റ്റ് അപ്പൊ തന്നെ പൊട്ടിച്ചു നോക്കണ്ടേ.
പിന്നല്ലാതെ.
എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഫാൻ ഓഫ് ചെയ്യാൻ പറ, അല്ലെങ്കിൽ ആ ഗിഫ്റ്റ് പറന്നു പോകും.
ഡാ എന്താ?
ഞാൻ പുറത്ത് നിൽക്കട്ടെ?
നല്ലോണം പൊതിഞ്ഞിട്ടുണ്ട്.
അത് തന്നെ. ആ
അയ്യോ, പണി കിട്ടിയ?
അബു
ഇതാ ജെറി മാധവന്മാരുടെ സമ്മാനം.
സാധാരണ ഗിഫ്റ്റൊക്കെ ഞങ്ങൾ പോയിട്ടില്ല പൊട്ടിക്കാറുള്ളൂ. നല്ലല്ലേ?
ഉം, കൊള്ളാം.
ബാറ്ററി ഇടണേ.
മോളെ, മധുരമപ്പിന് സമയമായി, നീ അങ്ങോട്ട് ചെന്നേ.
ഇച്ചായ, എന്റെ ഫ്രണ്ട്സ് കൊണ്ടുവന്ന ഗിഫ്റ്റ് കണ്ടോ?
എണിക്കാതടാ.
ഇവളുടെ ഒരു കാര്യം. എടി, മുട്ടുസൂചിയാണെങ്കിലും സമ്മാനം സമ്മാനം തന്നെ.
അതെ അങ്കിൾ.
ഇവര് ഹലോ എഫ് എമ്മിലെ ആർ ജെസാ, ജെറി, മാധവ്.
ആ ഹലോ ഹലോ, ആ ഹലോ.
അബു ഹായ്.
ഇതെന്റെ ഇച്ചായൻ ടോമിച്ചായൻ, യു എസിലാ.
ഞങ്ങൾ ഏറ്റവും അടുത്ത ആളുകൾ കൂടി ഇപ്പോൾ ഗിഫ്റ്റ്സിലധികം സ്പെൻഡ് ചെയ്യുന്നില്ല. ഹലോ എഫ് എം ഒരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട്.
ഒരു ആമിനക്കുട്ടി, അതിന്റെ ഹാർട്ട് സർജറിക്ക് വേണ്ടി ഞങ്ങൾ പരമാവധി അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാം.
ആണോ? വളരെ നല്ല കാര്യം. എന്നാ ഞങ്ങളും തരുന്ന ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ.
ആഹാ,
രസാ, കൈയോടെ ചെക്ക് കൊടുത്തേരെ.
Oh sure.
ഇവിടെയും ചെക്ക്.
ടോമിച്ചായോ, പപ്പു വന്നു.
ഏ ഓ, അവര് വന്നു കേട്ടോ.
അല്ല, ആരെയാ അപ്പു?